ഞാനും ഡ്രാഗ് ടൈറ്റൻസ് ഗ്യാങ്ങും തമ്മിൽ എന്താണ് പ്രശ്നം? എനിക്കിങ്ങനെ ഒരുപാട് ഒരുപാട് മെസ്സേജസ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന് പറയുകയാണെങ്കിൽ വിത്തിൻ സെക്കൻഡുകൾ കൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അതിന് ഈ ഒരു പ്രശ്നത്തിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്ന് തന്നെ എനിക്ക് തോന്നിപ്പോയി കേട്ടോ. ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ അറിയണം. നിങ്ങൾക്കത് അറിയാൻ ആഗ്രഹമുണ്ടെന്നും എനിക്കറിയാം. സംഭവം ഒരു 12 മണി 12:30 ഉച്ചയ്ക്ക് ഒരു 12 മണി 12:30 ആയപ്പം ഈ ഡ്രാഗ് ടൈറ്റൻസിൻ്റെ അഡ്മിനായിട്ടുള്ള മച്ചാൻ എനിക്ക് ഒരു മെസ്സേജ് ഇട്ടു. അപ്പോൾ ആ മെസ്സേജ് എന്ന് പറയുകയാണെങ്കിൽ കോ ലീഡർ, ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുത്തേക്കാം. ഇതാണ് മച്ചാൻ എനിക്കിട്ട മെസ്സേജ്. അപ്പോൾ സംഭവം എന്ന് പറയുകയാണെങ്കിൽ കോ ലീഡർ എന്ന് പറഞ്ഞ ആൾ ഒട്ടും ആക്റ്റീവ് അല്ല. അപ്പോൾ ആ ആളെ മാറ്റണം എന്നാണ് മച്ചാൻ എന്നോട് പറഞ്ഞത്. അത് ആരാണ് ആ കോ ലീഡർ എന്നൊന്നും മച്ചാൻ എന്നോട് പറഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് എനിക്ക് വേറൊരു പ്രശ്നം കാരണം ഞാൻ അതിൻ്റെ ഒരു ദേഷ്യത്തിൽ ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ഒരു മെസ്സേജ് കണ്ടത്. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് എന്താ, എന്നെ പറ്റിയാണ് പറഞ്ഞത്, ഞാൻ ഒട്ടും ആക്റ്റീവല്ല, അപ്പം ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോണം എന്നാണ് പറഞ്ഞതെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പെന്ന് പറയുകയാണെങ്കിൽ അതിൽ മിക്കവരും വന്നിരിക്കുന്ന കേസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് എന്നെ എടുത്ത് കളയാന്ന് പെട്ടെന്ന് പെട്ടെന്ന് വന്ന് എന്നോട് പറയുമ്പം എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ മച്ചാനോട് തിരിച്ച് റിപ്ലൈ പറഞ്ഞു, ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയേക്കാം. എനിക്കറിയത്തില്ല ഞാൻ എന്താണ് അന്നേരം പറഞ്ഞതെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ആ ഒരു ദേഷ്യത്തിൽ ഞാൻ പെട്ടെന്ന് കയറി ഈ ഒരു ഗ്രൂപ്പിൽ നിന്നൊക്കെ ലെഫ്റ്റായി. എന്നിട്ട് ഞാൻ ഒരു സ്റ്റോറി ഇട്ടു, ഞാൻ ഇതുപോലെ ഈ ഒരു ഗ്രൂപ്പിലെ മെമ്പറല്ല എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു സ്റ്റോറിയൊക്കെ ഇട്ടായിരുന്നു. എന്തിൻ്റെ ആവശ്യം, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ശരിക്കും എന്താണ് ഈ ഒരു അവിടെ സംഭവിച്ചതെന്ന് പോലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കാതാണ് ഞാൻ ഈ ഒരു പരിപാടി കാണിച്ചത്. ഞാൻ ആ ഒരു സ്റ്റോറി ഇട്ടതിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാർ എനിക്ക് റിപ്ലൈ വന്നു, എന്താണ് പ്രശ്നം, എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് റിപ്ലൈ വന്നു. അപ്പം അതുകൊണ്ടാണ് പിന്നെ അവർക്കെല്ലാം ഞാൻ നിന്ന് റിപ്ലൈ കൊടുക്കുവാണെങ്കിൽ എനിക്കതിനെ സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വെച്ചുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ സെറ്റ് ചെയ്തത്. സത്യം പറയുകയാണെങ്കിൽ ഡ്രാഗ് ടൈറ്റൻസ് മച്ചാൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. മച്ചാൻ ജസ്റ്റ് ആ ഒരു ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് അവിടെ ഞാൻ അവിടെ ഷൗട്ട് ചെയ്യത്തില്ല. അവിടെ മച്ചാൻ പറഞ്ഞതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ഗ്യാങ്ങിലെ ലീഡറാണ്. അപ്പം കോ ലീഡർ രണ്ടുപേരുണ്ട്. അതിലൊരാൾ നല്ല ആക്റ്റീവാണ്, ഒരാൾ ഇച്ചിരി ആക്റ്റീവ് കുറവാണ്. അപ്പോൾ ആക്റ്റീവ് കുറവുള്ള ആളെ പറ്റിയാണ് എന്നോട് വന്ന് പറഞ്ഞത്. ശ്ശേ, എന്താ നോക്കണേ, ഞാൻ അന്നേരം കയറി എന്താണ് വിളിച്ച് പറഞ്ഞതെന്നാണ് എനിക്കറിയാൻ മേലാത്തത്. അതൊന്ന് ശരിക്കൊന്ന് അന്വേഷിച്ചിട്ട് അത് പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേറൊരു പ്രശ്നം കാരണം ഞാൻ അതിൻ്റെ ഒരു ദേഷ്യത്തിൽ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഈ ഒരു മെസ്സേജ് കണ്ടത്. പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ എന്നെ വീണ്ടും ആ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് എല്ലാവരുമായിട്ട് ഞാൻ വിചാരിച്ചു എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കാമെന്ന് വെച്ച് എല്ലാവരുമായിട്ട് സംസാരിച്ചു. അതിൻ്റെ അകത്ത് കുറേ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തൊരു മച്ചാനുണ്ട്, DT Tom എന്ന് പറഞ്ഞൊരു മച്ചാൻ. മച്ചാൻ നല്ല സപ്പോർട്ടീവായിട്ടാണ് സംസാരിച്ചത്.
അപ്പോൾ
അവിടെ ഞാനും സോറി പറഞ്ഞു, മച്ചാനും സോറി പറഞ്ഞു. അപ്പം അതൊന്നും കുഴപ്പമില്ല, നമ്മുടെ പ്രശ്നം പെട്ടെന്ന് തന്നെ അങ്ങ് സോൾവായിപ്പോയി. പിന്നെ ഞാൻ ഗ്രൂപ്പിലൊക്കെ ആഡായി. ഇപ്പം ഞാനിപ്പം കറൻ്റ്ലി ഡ്രാഗ് ടൈറ്റൻസിൻ്റെ മെമ്പർ തന്നെയാണ്. ഒരു കുഴപ്പമില്ല നമ്മൾ തമ്മിൽ.
നിങ്ങൾ
നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെങ്കിൽ ആ ഒരു പ്രശ്നത്തിനെ പറ്റി നമ്മൾ നന്നായിട്ടൊന്ന് സ്റ്റഡി ചെയ്തിട്ടേ നമ്മൾ തിരിച്ചെന്തേലും പറയാവുള്ളൂ. ഓക്കെ, അതെനിക്ക് ഈ ഒരു ഇതിലൂടെ എനിക്ക് മനസ്സിലായി. ഞാൻ ആ ഒരു ഗ്രൂപ്പിൽ കയറി എല്ലാ പ്രശ്നങ്ങളും സോൾവാക്കി. നമ്മുടെ കോ ലീഡറിനെ ജസ്റ്റ് ചേഞ്ച് ചെയ്യണ്ട, മച്ചാനോട് ജസ്റ്റ് ഒരു നമുക്കൊരു വാണിങ് കൊടുക്കാം. അത് ഇപ്പം ഒരാൾക്ക് എപ്പോഴും ആക്റ്റീവായിരിക്കാനായിട്ട് പറ്റത്തില്ല. ആരായാലും എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റത്തില്ല. പലർക്കും പല ജോബുണ്ട്, ചിലർക്ക് ജോബുണ്ട്, ചിലർക്ക് ക്ലാസ്സുകളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എപ്പോഴും അങ്ങനെ ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പം എൻ്റെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് ക്ലാസ്സുണ്ട്, 4 മണി വരെ എനിക്ക് ക്ലാസ്സുണ്ട്. അതിന് ശേഷം വന്നിട്ടാണ് ഈ ഒരു എഡിറ്റിങ്ങും വീഡിയോ റെക്കോർഡിങ്ങും പരിപാടികളെല്ലാം നടത്തുന്നത്. അപ്പം ബാക്കി കിട്ടുന്നൊരു സമയത്തിലാണ് ഞാൻ ആ ഒരു ഗ്രൂപ്പിൽ കയറി ഞാൻ മെസ്സേജ് ഇടാറുണ്ട്. ഓക്കെ, ഇടയ്ക്ക് മീറ്റപ്പ് വെക്കുവാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് മീറ്റപ്പിന് കയറാറുമുണ്ട്. പക്ഷേ എപ്പോഴും നമുക്കങ്ങനെ കയറാനായിട്ട് പറ്റത്തില്ല. അത് ആരായാലും കയറാനായിട്ട് പറ്റത്തില്ല. ഇപ്പം വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്കാണെങ്കിൽ അത് കുഴപ്പമില്ല. എനിക്ക് ഇത്ര ഉള്ളൊരു കാര്യം പറയാനായിട്ട്, ഇപ്പോൾ ഒരു ബിസിനസ്സിലാണേലും അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സംഭവത്തിലാണേലും നമ്മൾ പാർട്ട്ണർഷിപ്പിലൊരു കാര്യം ചെയ്യുവാണെങ്കിൽ ആ പാർട്ട്ണറിനെ ഒരിക്കലും നമ്മൾ തള്ളിപ്പറയാനോ ഒഴിപ്പിക്കാനോ ശ്രമിക്കാൻ പാടില്ല.
ഓക്കെ.
ഇവിടെ മച്ചാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ബട്ട് അങ്ങനെ പെട്ടെന്ന് ആ ഒരു മെസ്സേജ് വന്നപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീലായത്. അതുകൊണ്ടാണ് ഞാൻ തിരിച്ചങ്ങനെയൊക്കെ പറഞ്ഞത്. ഓക്കെ, ആ ഒരു പ്രശ്നത്തിനെല്ലാം ശേഷം ഞങ്ങൾ ഗ്രൂപ്പിൽ ഗൈസ് ഭയങ്കര മെസ്സേജൊക്കെ ആയിരുന്നു. അതിനെല്ലാം ശേഷം ഞാൻ പറഞ്ഞു നമുക്കൊരു മീറ്റപ്പ് വെക്കാം, മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കാൻ വേണ്ടി നമുക്കൊരു മീറ്റപ്പൊക്കെ വെക്കാമെന്നും പറഞ്ഞ് ഇപ്പോൾ എല്ലാവരുമായിട്ട് നമ്മൾ കയറിയേക്കുവാണ്. ജസ്റ്റ് ചുമ്മാ വൈബ് അടിക്കാൻ വേണ്ടി കയറിയേക്കാണ്, അല്ല ജസ്റ്റ് കുറച്ച് ഫോട്ടോ എടുക്കണം അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിൽ കയറിയാണ്. അപ്പം നമ്മുടെ ഈ ഒരു ഇതിൽ നമ്മുടെ ഗ്യാങ്ങിലുള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കണം, അങ്ങനെ ഒരു പരിപാടിയാണ്. ഓക്കെ, എൻ്റെ ഫോണിലാണെങ്കിൽ ഇപ്പം ജസ്റ്റ് 1% ഉള്ളൂ. ഈ ഒരു റൂം കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പകുതിയായപ്പോൾ എൻ്റെ ഫോണും നിന്ന് പോയി. പിന്നെ കുഴപ്പമില്ല. പിന്നെ ഞാൻ പോയി ചാർജ് ചെയ്തിട്ട് ഞാൻ വന്നു ഗ്രൂപ്പിൽ പറഞ്ഞു എൻ്റെ ഫോൺ ഇതുപോലെ ഇതായെന്നും പറഞ്ഞ്. ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗ്രൂപ്പിൽ കയറാനായിട്ട് നോക്കാം. ഒരു ലീഡർ എന്ന നിലയിൽ അല്ലെങ്കിൽ ആ ഒരു പദവി എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവിടെ ആക്റ്റീവ് ആയിരിക്കണം. ഓക്കെ, അതെത്ര വലിയ തിരക്കാണെങ്കിലും എനിക്ക് സമയം കിട്ടുമ്പം ഞാൻ അവിടെ കയറി ആക്റ്റീവായിരിക്കും. ഇതിപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടതിൻ്റെ ഒരു കാരണം എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ ആ ഒരു പ്രശ്നത്തിൻ്റെ ഇത് ഞാൻ ജസ്റ്റ് ഒരു സ്റ്റോറി ഇട്ടായിരുന്നു. ആ ദേഷ്യത്തിൻ്റെ പുറത്ത് ഞാൻ ഒരു സ്റ്റോറി ഇട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇന്ന് വേറൊരു അടിപൊളി ഒരു വീഡിയോ സെറ്റ് ചെയ്യണമെന്ന് വെച്ച് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അതിൻ്റെ റെക്കോർഡിങ്ങൊക്കെ കഴിഞ്ഞു, വോയിസ് ഓവറൊന്നും കൊടുത്തില്ല. അപ്പോൾ അത് ഇടണമെന്ന് വെച്ചാണ് ഇരുന്നത്. പിന്നെ ഇന്നാണ് ഇതിൻ്റെ ഒരു പ്രശ്നം നടന്നത്, അതുകൊണ്ട് ഞാൻ ഇന്നിടുന്നത്. നാളെ നമ്മൾ ആ ഒരു വീഡിയോ സെറ്റ് ചെയ്യുന്നതായിരിക്കും. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.